വളരെ മിസ്റ്ററി നിറഞ്ഞൊരു നാഷണൽ പാർക്കിലൂടെ ആയാലോ ഇന്നത്തെ യാത്ര. അതിമനോഹരവും എന്നാൽ അത്ര തന്നെ അപകടം നിറഞ്ഞതുമാണ് ഈ സ്ഥലം. കുത്തനെയുള്ള പാറകളാൽ നിർമ്മിതമായിട്ടുള്ള ഒരു മലയുടെ മുകളിലേക്ക് രണ്ട് റോപ്പ് ക്ലൈംബേഴ്സ് അവർ റോപ്പ് ഉപയോഗിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുത്തനെയുള്ള പാറയിടുക്കിൽ തിരിച്ചുവരവുണ്ടാവില്ല. ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്നത് വളരെ അപകടം പിടിച്ചതും ഈ സമയം മുകളിലേക്ക് നോക്കുമ്പോൾ ഒരു യുവതിയുടെ ബോഡി താഴത്തേക്ക് പതിക്കുന്നതാണ് അവൻ കാണുന്നത്. ഇതേ തുടർന്ന് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സംശയമുണ്ടാകുന്നു. ഇതൊരു അപകട മരണമല്ല, ഇതൊരു കൊലപാതകമാവാൻ സാധ്യതയുണ്ടെന്നും അയാൾ മനസ്സിലാക്കുന്നു. കൊലപാതകങ്ങളുടെയും മരണങ്ങളുടെയും താഴ്വരയായിട്ടുള്ള യോസെമിറ്റി നാഷണൽ പാർക്കിലാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. അതിമനോഹരമായിട്ടുള്ളൊരു കാട്. ഇത് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്. വളരെ ഡെൻസ് ഫോറസ്റ്റ് ആയിട്ടുള്ള ഈ നാഷണൽ പാർക്കിലെ ഓരോ മലകളും വലിയ പാറകളാൽ കൂടി നിർമ്മിതമാണ്. ഭൂമിയിലെ തന്നെ അതിമനോഹരമായൊരു സൃഷ്ടി. രണ്ട് പേര് അവരുടെ ബാക്ക് പാക്കുകളുമായി റോക്ക് ക്ലൈംബേഴ്സ് ആയിട്ട് കാണുകയാണ് ഇവിടെ. ഈ വലിയ മലകളുടെ ഒരു പ്രത്യേകത, ഒരു സൈഡ് മുഴുവനായിട്ട് കേക്ക് മുറിച്ചതുപോലെ കുത്തനെയുള്ള ഭാഗമാണ്. ആ ഭാഗങ്ങൾ മുഴുവനായിട്ട് പാറക്കല്ലുകളാൽ നിറഞ്ഞതും. ഇതെല്ലാം കയറി രസിക്കാൻ വരുന്ന ടൂറിസ്റ്റുകൾ അബദ്ധവശാൽ ഒന്ന് സ്ലിപ്പായാൽ പിന്നെ എല്ലാം കഴിഞ്ഞു. ഒരു വൈഡ് ആംഗിളിൽ ഡ്രോൺ ഷോട്ടുമായി ആ മലകൾ മുഴുവനായിട്ട് കവർ ചെയ്തുകൊണ്ട് മലയുടെ പകുതിയോളം കയറിയ രണ്ടുപേരെയാണ് കാണുന്നത്. ഇതിൽ ഒരാൾ മറ്റൊരാൾക്ക് ബഡ്ഡിയാണ്. കൂടാതെ എക്സ്ട്രാ റോപ്പുകളുണ്ട് ഇവരുടെ കയ്യിൽ. ഓരോ പാറയിടുക്കിലും സൂക്ഷിക്കാവുന്ന ക്ലച്ചസുകളുണ്ട് എക്സ്ട്രാ. ഒരാൾ കാലിടറിയാലും മറ്റേ ആൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവർ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. മുകളിലേക്ക് കയറുന്നതിനിടയിൽ കൈയും കാലും ടയേർഡാവുന്നതും അത് റിക്കവർ ചെയ്യാനുള്ള ഓരോ ടിപ്സും അവർ ചെയ്യുന്നത് കാണുന്നുണ്ട്. മുകളിലേക്ക് കയറുന്നതിനുള്ള ഒരു സേഫ്റ്റി ക്ലച്ചസ് പാറയുടെ ഇടുക്കിലേക്ക് കയറ്റി വെച്ചുകൊണ്ട് അവർ ടൈറ്റ് ആക്കുകയാണ്. ഇതിനിടെ അവന്റെ കാല് സ്ലിപ്പാവുന്നു. അവൻ താഴേക്ക് പതിക്കുകയാണ്. ഒരല്പം ശ്വാസം പിടിച്ചിരിക്കുന്ന ഈ രംഗത്തിന്റെ മറുവശത്ത് അവന്റെ ബഡ്ഡി കയ്യിലുള്ള എക്സ്ട്രാ പെയർ റോപ്പ് വെച്ച് അവനെ സേവ് ചെയ്യുകയാണ്. ആ സിറ്റുവേഷൻ അവർ റിലാക്സ് ആയിക്കൊണ്ട് വീണ്ടും മുകളിലേക്ക് കയറുമ്പോഴാണ് മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു യുവതി താഴേക്ക് പതിക്കുകയും ഇവരെ രണ്ടുപേരും കണക്ട് ചെയ്യുന്ന റോപ്പിൽ ആ പെൺകുട്ടി കുടുങ്ങുകയും പാറ കയറുന്ന മുകളിലത്തെ ആ പയ്യൻ ബാലൻസ് തെറ്റി പെൺകുട്ടിയോടൊപ്പം താഴേക്ക് വീഴുകയാണ്. ആ പെൺകുട്ടിയുടെ തല പാറയിടുക്കിൽ തട്ടി പരുക്കും പറ്റുന്നുണ്ട്. ഇവന്റെ ബഡ്ഡി അവന്റെ റോപ്പ് ഉപയോഗിച്ച് രണ്ടുപേരും കൂടി സേവ് ചെയ്യാണ്. സത്യത്തിൽ രണ്ടുപേരെ ഹോൾഡ് ചെയ്യാനുള്ള അത്രയും പവർ ആ കണക്ടറിന് ഇല്ലായിരുന്നു. ഭാഗ്യവശാലാണ് അവരുടെ ജീവൻ അവർക്ക് തിരിച്ചു കിട്ടുന്നത്. ആ പെൺകുട്ടിക്ക് അനക്കമില്ല. അവൾ ആ റോപ്പിൽ തൂങ്ങി ആടിക്കൊണ്ടിരിക്കുന്നു. ഇവർ ഉള്ള ജീവനും കൊണ്ട് മുകളിലേക്ക് കഷ്ടിച്ച് രക്ഷപ്പെടുന്നു. ആ പെൺകുട്ടി ചലനമറ്റ് കിടക്കുകയാണ്. ശരിക്കും മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴേണ്ട കാര്യമൊന്നുമില്ല. വീഴുന്നതിനിടയിൽ ആ പാറക്കെട്ടിന് എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ മതി, സ്വാഭാവികമായിട്ട് പിന്നീട് തിരിച്ചുവരവുണ്ടാവില്ല. ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള സ്പെഷ്യൽ ഏജന്റാണ് കെയിൽ ടേണർ. ഇതിനിടയിൽ ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ടേണർ ഒരു കുട്ടിയായി സംസാരിക്കുന്നതാണ് കാണുന്നത്. അവന്റെ സംശയങ്ങൾ തീർത്തു കൊടുക്കുന്നതും എന്തുകൊണ്ടാണ് കുതിരയിൽ മാത്രം ആളുകൾ ശ്രദ്ധിക്കുന്നതെന്നും കാടിനുള്ളിൽ മറ്റു വാഹനങ്ങൾ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നും അവൻ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ടേണർ ഇതിന് മറുപടിയായി കുതിരകളാണെങ്കിൽ നമുക്ക് ഏത് വഴിയും പോകാമെന്നും നമ്മൾ പോയ വഴികളെ ട്രാക്ക് ചെയ്തുകൊണ്ട് മറ്റൊരാൾക്ക് വരാൻ കഴിയില്ലെന്നും കൂട്ടിച്ചേർക്കുന്നു. കാടിനുള്ളിൽ അനധികൃതമായി ചെയ്യാൻ വരുന്ന എല്ലാ ആളുകളും ഈ രീതിയാണ് ഫോളോ ചെയ്യുന്നതെന്നും പറയുന്നു. അപ്പൊ കുഞ്ഞ് ടേണറിനോട് ചോദിക്കുന്നത്, അങ്ങനെയെങ്കിൽ തൊട്ടടുത്തുള്ള ലേക്കിൽ നമുക്ക് കളിക്കാൻ പോയാലോ എന്ന്. ഈ സമയം തന്നെ ടേണറിനൊരു കോള് വരികയാണ്. ആ കോള് വന്ന എക്സ്ക്യൂസിൽ മറ്റൊരു ദിവസത്തേക്ക് ലേക്കിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് ടേണർ അവിടേക്ക് യാത്ര തിരിക്കുകയാണ്. അപകട സ്ഥലത്തുള്ള എല്ലാവരുടെയും സംസാര വിഷയം വരാൻ പോകുന്ന വലിയ ഇടിയും മിന്നലുമാണ്. അതിനു മുന്നേ ഇവിടുത്തെ തെളിവെടുപ്പുകളും കാര്യങ്ങളും പ്രൊസീജിയറുകളും തീർക്കണമെന്ന് ആയിരുന്നു. സംഭവ സ്ഥലത്ത് ഒരു കുതിരപ്പുറത്ത് ടേണർ എത്തുമ്പോൾ അയാളെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഇയാൾ ISP special agent ആണെന്നും മറ്റുമായിരുന്നു. അതെ, ഇൻവെസ്റ്റിഗേറ്റിംഗ് സർവീസ് ബ്രാഞ്ചിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനാണ്. ഈ സംസാരിച്ചവരാണ് നയ വാസ്കസും റേഞ്ചർ മിൽച്ചും. ഇവർ രണ്ടുപേരും അമേരിക്കൻ പോലീസിന്റെ ഉദ്യോഗസ്ഥന്മാരാണ്. റേഞ്ചർ മിൽച്ച് ഒരു എക്സ്പീരിയൻസ്ഡ് ഉദ്യോഗസ്ഥനും നയ വാസ്ക്യൂസ് ന്യൂലി ജോയിൻഡ് ആയിട്ടുള്ള ട്രെയിനിയുമാണ്. ഈ അപകടത്തെക്കുറിച്ചായിരുന്നു അവർ ബ്രീഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 20 വയസ്സോളം പ്രായമുള്ള പെൺകുട്ടിയാണ് മരണപ്പെട്ടതെന്ന്, ഇതൊരു ആക്സിഡന്റോ അതല്ലെങ്കിൽ ബാലൻസ് തെറ്റി വീണതോ ആകാമെന്നായിരുന്നു അവർ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഡെൻസ് ഫോറസ്റ്റ് ആയതിനാൽ മറ്റൊരാളുടെ പ്രസൻസോ മറ്റോ ഉണ്ടെങ്കിൽ അവരുടെ ഫുട് പ്രിന്റുകൾ അവിടെ നിന്ന് ലഭിക്കും. അത്തരത്തിലൊന്നും സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ചിട്ടില്ല. അന്വേഷണ ഭാഗമായി മറ്റെന്തെങ്കിലും അവിചാരിതമായിട്ടുള്ള ശബ്ദമോ മറ്റോ കേട്ടിട്ടുണ്ടോ എന്ന് അവരോട് ചോദിക്കുന്നുണ്ടായി. റോപ്പ് ക്ലൈംബേഴ്സ് ഇല്ലെന്നായിരുന്നു അവരുടെ മറുപടി. ടേണർ ഈ സമയം പുലർത്തിക്കൊണ്ടിരിക്കുന്നത് ഒരു don't care പോളിസിയാണ്. കൂടെയുള്ള കൊളീഗ്സിന്റെ കാര്യങ്ങളിലോ മറ്റും ഇടപെടുന്നുമില്ല, അവരുടെ അടുത്ത് നിന്ന് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുന്നുമില്ല. ഇത് തന്നെ ഇവരുടെ ഈഗോ ക്ലാഷിന്റെ കാര്യങ്ങളാണ് റിവീൽ ചെയ്യപ്പെടുന്നത്. ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡി ഇപ്പോഴും ആ മലമുകളിൽ ഹാങ് ചെയ്തിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇതുവരെ മുകളിലേക്ക് വലിച്ചു കയറ്റിയിട്ടില്ല. ഈ സമയം റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറല്ല കെയിൽ ടേണർ ഇറങ്ങുന്നതാണ് കാണുന്നത്. റേഞ്ച് ഓഫീസർ മിൽച്ച് ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നേ ഉണ്ടായിരുന്നില്ല. റെസ്ക്യൂ ടീം ഓൾറെഡി അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്, അവരിവിടെ എത്തിക്കോളും. ഇതിനുവേണ്ടി ഫുൾ കിറ്റപ്പിൽ അവരാണ് ഇത് ചെയ്യേണ്ടത്. ടേണർ സാഹസത്തിൽ നിൽക്കണ്ടെന്നും വാൺ ചെയ്യുന്നുണ്ട്. ഇതൊന്നും കേൾക്കാതെയാണ് ടേണർ താഴത്തേക്ക് ആ പെൺകുട്ടിയുടെ ബോഡിയുടെ അടുത്തേക്ക് പോകുന്നത്. റെസ്ക്യൂവേഴ്സ് ടീമും ഈ മലമുകളിലേക്ക് എത്തുമ്പോഴത്തേക്ക് നാളെ രാവിലെയാകും. അപ്പോഴത്തേക്കും ഈ പെൺകുട്ടിയുടെ ബോഡിയിൽ നിന്ന് ലഭിക്കാവുന്ന പ്രൈമറി എവിഡൻസുകളെല്ലാം പക്ഷികൾ ആഹാരമാക്കിയിട്ടുണ്ടാവും. ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ ടേണർ ബോഡിയുടെ അടുത്ത് നിന്ന് പെൺകുട്ടിയുടെ ഔട്ടർ പാർട്ടുകൾ മുഴുവനായിട്ട് ക്യാമറയിൽ പകർത്തുകയാണ്. മലയാള സിനിമയിൽ കൊച്ചിൻ ഹനീഫയുടെ ക്യാരക്ടർ ചെയ്യുന്ന പോലെ ഇവനെ പോലെയുള്ളവന്മാരാണ് ഉള്ള പണി ഇരട്ടിയാക്കി തരുന്നതെന്ന് പറയുന്ന ഒരു കൗണ്ടറും കൂടി അടിച്ചിട്ടാണ് റേഞ്ചർ മിൽച്ച് പോകുന്നത്. ടേണർ ആ ഡെഡ് ബോഡിനെ മുകളിൽ കൊണ്ടുവന്ന സമയത്ത് വയർലെസ്സിലൊരു മെസ്സേജ് കൂടി വരികയാണ്. ലൈറ്റിംഗ് അടുത്തെത്തി, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് ഉള്ള അപകട സൂചനയാണ് നൽകിയത്. അവൾ കാലിൽ ഷൂ ഇട്ടതായി കാണുന്നില്ല. സാധാരണ ഇത്തരത്തിലുള്ള കാടുകളിലേക്ക് വരുമ്പോൾ സോക്സും ഷൂവും നിർബന്ധമാണ്. ഇനി അപകട സമയത്ത് ഷൂ നഷ്ടപ്പെട്ടാലും മിനിമം സോക്സെങ്കിലും അവൾ ഇടേണ്ടതാണ്. അതും കാണുന്നില്ല. കാലിൽ മുറിവുണ്ടായതും അതിന്റെ ഫുട് പ്രിന്റുകളും ഇവളുടെ ഫിംഗർ പ്രിന്റിന്റെ ഭാഗങ്ങളും ടേണർ ആ സ്ഥലത്ത് നിന്ന് ലഭിക്കുകയാണ്. വീഴ്ചയുടെ ആഘാതത്തിൽ പെൺകുട്ടിക്ക് തലയ്ക്ക് കനത്ത പരിക്കുണ്ടായിട്ടുണ്ട്. ബോഡി ഫോറൻസിക്കിന്റെ ഇൻസ്പെക്ഷന് വേണ്ടി അയക്കുന്നു. ആ സമയത്ത് ഫോറൻസിക് എക്സ്പെർട്ട് പറയുന്നത് തലയ്ക്ക് പറ്റിയ പരിക്ക് അല്ലെങ്കിൽ അതിന് മുന്നേ ഉണ്ടാകുന്നൊരു പരിക്കോ ആണ് മരണ കാരണമെന്ന് പറയാൻ കഴിയില്ല ഇപ്പോൾ. പക്ഷെ ടേണർക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ വ്യക്തമായി. ആ മലമുകളിൽ എത്തുന്നതിന് തൊട്ടു മുന്നേ അവൾ അവളുടെ ഷൂവും സോക്സും അഴിച്ചിട്ടുണ്ടാകണം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാകണം. അതിനിടയിൽ അവളുടെ കാലുകൾ മുറിഞ്ഞിട്ടുണ്ടാകും. പക്ഷെ കാലിന് മറ്റൊരു പരിക്ക് പറ്റിയിട്ടുണ്ടെന്നും അത് വീഴ്ചയിലുണ്ടായിട്ടില്ലെന്നോ അയാൾ തറപ്പിച്ച് പറയുന്നു. കാലിനേറ്റ മുറിവുകളിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി അവർക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞു. ഇതൊരു പക്ഷേ വേട്ട നായ്ക്കളോ സമാന രീതിയിലെ മറ്റു മൃഗങ്ങളോ കടിച്ചതാകാമെന്നുള്ളത്. പിന്നെ വളരെ സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒറിജിനൽ ഗോൾഡ് പ്ലേറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു ടാറ്റു അവളുടെ കൈയിന്റെ ഭാഗത്ത് അടിച്ചതായി കാണുന്നു. നോർമലി ഇങ്കിന് പകരം ഇവിടെ ഉപയോഗിച്ചത് പ്യുവർ ഗോൾഡ് ആണ്. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെല്ലാം ഇവളുടെ ഫേസ് വളരെ ഫെമിലിയർ ആയിട്ട് തോന്നുകയാണ്. ആയതിനാൽ പാർക്കിലെ ടെമ്പററി ആയിട്ടോ വളണ്ടിയർ ആയിട്ടുള്ള വർക്കേഴ്സ് ആണോ എന്ന രീതിയിൽ കൂടി അവർ അന്വേഷണം കൊണ്ടുപോകുന്നുണ്ട്. അല്ലെങ്കിൽ പലതവണ പാർക്ക് സന്ദർശിച്ച ഒരു പെൺകുട്ടിയും ആകാം. നമ്മളെ രണ്ട് കാലുകളിലും വളരെ ടൈറ്റ് ആയിട്ടുള്ള ഷൂ ഇട്ട് കിലോമീറ്ററുകളോളം നടന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം മുറിവ് സംഭവിക്കും, അതേപോലെ ആയിരുന്നു അവളുടെ കാലുകൾ. കാലിന്റെ സൈഡ് ഭാഗത്തും ഉൾഭാഗത്തും അത്തരത്തിലുള്ള മുറിവുകളാണ് ഉണ്ടായിരിക്കുന്നത്. യോസമിറ്റ നാഷണൽ പാർക്കുകൾ പോലുള്ള കാടുകളുടെ പ്രത്യേകത ഇവിടെയുള്ള ക്ലൈമറ്റിനും മണ്ണിനും അനുസരിച്ച് ഏതെങ്കിലും ജീവികളുടെ ഒരു ട്രാൻസ്പോർട്ടേഷനോ മൂവ്മെന്റോ ഇവിടെ ഉണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള ട്രാക്സ് ലഭിക്കും. മറ്റ് ജീവികൾ അവളെ മലമുകളിലേക്ക് ഓടിച്ച് കൊണ്ടുപോയതിന്റെ ട്രാക്സ് ഒന്നും അവിടുന്ന് ലഭിച്ചിട്ടില്ല. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലേക്ക് ലോറൻസ് റീഡ് എന്ന കഥാപാത്രമാണ് ഇപ്പോൾ വന്നത്. ഇയാൾ ഒരു എക്സ് ഫോറൻസിക് കൺസൾട്ടന്റ് കൂടിയായിരുന്നു. പിന്നീട് പല വിവാദങ്ങളിലും പെട്ടിട്ടാണ് അവിടെയുള്ള റോക്കിൽ യൂണിവേഴ്സിറ്റിയിലെ ക്രിമിനോളജി ആൻഡ് ഫോറൻസിക് പ്രൊഫസറായി വർക്ക് ചെയ്യുകയാണ്. ലോറൻസിന് പൂർണ്ണമായിട്ട് അറിയേണ്ടത് മലമുകളിൽ നിന്ന് നാഷണൽ പാർക്കിന്റെ അധീനതയുള്ള സ്ഥലത്ത് നിന്ന് മരണപ്പെട്ട ആ പെൺകുട്ടിയുടെ കേസിന്റെ അപ്ഡേഷനാണ്. ടേണർ എന്ന ഇൻവെസ്റ്റിഗേഷൻ ഓഫീസറും നായകനും സിനിമയിൽ ഉടനീളം പുലർത്തുന്ന ഒരു കാര്യമാണ്. അനാവശ്യ പല ചോദ്യങ്ങളിൽ നിന്നും അയാൾ ഡീവിയേറ്റ് ചെയ്ത് പോകും. അയാളുടെ മനസ്സ് തുറക്കാൻ അയാൾ അപ്പോഴൊന്നും തയ്യാറായിരിക്കില്ല. തന്റെ കണ്ടെത്തലുകളും പൊതുവെ മറ്റൊരാളോട് ഷെയർ ചെയ്യാറുമില്ല. ആയതുകൊണ്ട് തന്നെ ടേണറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ലാബ് റിസൾട്ടിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ലോറൻസ് റീഡ് അവിടെ തന്റെ അധികാരം വെച്ചിട്ട് ചോദിക്കുകയാണ്, നാഷണൽ പാർക്കിന്റെ സൂപ്രണ്ട് കൂടി ആയിരിക്കുന്ന തനിക്ക് ഈ കാര്യങ്ങൾ കൂടി അറിയാനുണ്ട്. മറ്റ് വേട്ടമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ടിട്ട് കൂടിയാണോ ഈ പെൺകുട്ടി മലമുകളിൽ നിന്ന് താഴത്തേക്ക് വീണു മരിക്കുന്നത്? മഞ്ഞപ്പത്ര സംവിധാനം ഇവിടെ കേരളത്തിൽ മാത്രമല്ല അവിടെയും സുലഭമാണെന്ന് കാണിക്കുന്ന രീതിയിലായിരുന്നു ഈ ഒരു സ്റ്റേറ്റ്മെന്റ്. കാരണം ഈ രീതിയിലുള്ള ഊഹാപോഹങ്ങൾ ഓൾറെഡി എയറിലെത്തിയിട്ടുണ്ടായിരുന്നു. അത് നാഷണൽ പാർക്കിന്റെ ഗുഡ്വില്ലിനെ തന്നെ ബാധിക്കുന്നുണ്ടെന്നും ലോറൻസ് കൂട്ടിച്ചേർക്കുകയാണ്. തനിക്ക് യഥാർത്ഥ രീതിയിലുള്ള അന്വേഷണം മാത്രം നോക്കിയാൽ മതിയെന്നും യോസഫിൻ നാഷണൽ പാർക്കിന്റെ ഗുഡ്വില്ലോ കാര്യങ്ങളോ മെയിൻറ്റെയിൻ ചെയ്യലല്ല തന്റെ ജോലിയെന്ന് ടേണർ മറുപടി കൊടുക്കുകയാണ്. ലോറൻസ് ഇങ്ങനെ കൂടി പറയുകയാണ്, നാഷണൽ പാർക്കിൽ വരുന്ന ടൂറിസ്റ്റുകൾ സേഫ് അല്ലെന്നും അവരെ വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നുവെന്നും ഇത്തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ന്യൂസ് ഓൾറെഡി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ കറന്റ്ലി വന്നുകൊണ്ടിരിക്കുന്ന ചെക്കുകൾ വരാതെയായി ആളുകൾ യോസഫിന്റെ നാഷണൽ പാർക്കിന്റെ സെക്യൂരിറ്റീനെ കുറിച്ചാണ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നാച്ചുറൽ റിസോഴ്സ് ആളുകൾ അനുഭവിക്കാതെ ഡിസ്നിലാൻഡിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അവർ. ടേണറിന് ഇതിനും മറുപടി ഉണ്ടായിരുന്നു, ഞാൻ പാർക്കിലെ പണിക്കാരനല്ലെന്ന്. അറൌണ്ട് 10 ലക്ഷം ഏക്കറിലധികം വ്യാപിച്ചു കിടക്കുന്ന നാഷണൽ പാർക്കാണ് യോസമിറ്റ് നാഷണൽ പാർക്ക്. ഇവിടെ പലതരത്തിലുള്ള മിസ്സിംഗ് കേസുകൾ നോർമലി എല്ലാ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷേ തുടരെ തുടരെയുള്ള ഇത്തരത്തിലുള്ള കേസുകളും മരണങ്ങളും അത് വന്യജീവികളുടെ അറ്റാക്ക് വഴിയാണെന്ന രീതിയിൽ കൂടി വന്നാൽ ഇതിന്റെ നടത്തിപ്പിനെ സാരമായി തന്നെ ബാധിക്കും. ടേണർ പലപ്പോഴും ഒറ്റയ്ക്കാണ്. അന്ന് രാത്രി പൂർണ്ണമായ നിലാവിന്റെ വെളിച്ചത്തിലും അയാൾ ഒറ്റയ്ക്കിരിക്കുകയാണ്. ആ താഴ്വരയിൽ അയാൾക്കൊരു ബ്രേസ്ലെറ്റ് കൂടി കിട്ടിയിട്ടുണ്ട്. പുലർച്ചെ ഏകദേശം 2:30 മണിയായി കാണും. അയാൾ ഫോണെടുത്ത് ഒരു സ്ത്രീയെ ഡയൽ ചെയ്യുന്നു. അവൾ ഫോൺ എടുത്തപ്പോൾ അവളോട് ആദ്യമായി ചോദിച്ചത് കുട്ടികൾ ഉറങ്ങിയോ എന്നാണ്. ഇത്രയും സ്വാതന്ത്ര്യത്തോടു കൂടി പുലർച്ചെ 2:30 മണിക്ക് ഒരു സ്ത്രീയെ വിളിക്കാനും കുട്ടികൾ ഉറങ്ങിയോ എന്ന് ചോദിക്കാനെങ്കിലും അവൾ ടേണറുടെ വൈഫാണ്. അയാളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത പോലെ അവൾ ടേണറോട് ചോദിക്കുകയാണ്, നീ കുടിച്ചിട്ടുണ്ടോ എന്ന്. സിറ്റി മുഴുവൻ ഉറങ്ങിക്കിടക്കുന്ന ഈ സമയത്താണ് കുട്ടികൾ ഉറങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നത്. പഴയ ഒരുപാട് ഓർമ്മകളാണ് ടേണറിനെ അവളെ ഇപ്പോൾ വിളിക്കാൻ പ്രേരിപ്പിച്ചത്. കാരണം ഇപ്പോൾ അവൾ ടേണറുടെ വൈഫല്ല, എക്സ് വൈഫാണ്. ഇവളുടെ പേര് ജിൽ. ടേണർ പിച്ചും പേയും പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അവൾ തിരിഞ്ഞു കിടന്നു. ആ ബെഡിൽ അവളുടെ കറണ്ട് ഹസ്ബൻഡ് ഉണ്ട്. അയാൾ അവൾക്ക് വാണിംഗ് കൂടെ കൊടുക്കുകയാണ്, ടേണറിന്റെ ശല്യം നിർത്താൻ വേണ്ടി. അലസമായി മദ്യപിച്ചുകൊണ്ട് ആകാശത്തിലെ നക്ഷത്രങ്ങളെ നോക്കിയിരിക്കുന്ന ടേണറിനെയാണ് പിന്നീട് കാണുന്നത്. പിറ്റേന്ന് രാവിലെ ടേണറിന്റെ ക്വാർട്ടേഴ്സിലേക്ക് അയാളുടെ അസിസ്റ്റന്റായ നയ വാസ്കസ് എത്തിച്ചേരുന്നു. വാസ്കസ് പലതവണ ഫോൺ വിളിച്ചിട്ടും എടുക്കാത്തതുകൊണ്ടാണ് അവൾ ടേണറിനെയും അന്വേഷിച്ചുകൊണ്ട് ഇവിടെ എത്തിയത്. പോൾ സ്യൂട്ടിന്റെ ഒരു ഓർഡർ ഉണ്ട്, എത്രയും പെട്ടെന്ന് കേസ് അന്വേഷിച്ച് അതിന്റെ ഫൈനൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന്. ഓർഡറിൽ ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ ടേണറും ടേണർ അസിസ്റ്റ് ഇനി മുതൽ വാസ്കസുമായിരിക്കുമെന്നായിരുന്നു. കൂടാതെ പാർക്കിലെ എംപ്ലോയീസ് IDയും ഡാറ്റയും ചെക്ക് ചെയ്യാൻ വേണ്ടി ടേണർ വാസ്കസിന് നിർദ്ദേശം കൊടുക്കുകയാണ്. മരണപ്പെട്ട പെൺകുട്ടിക്ക് ഒരു പേരിടുന്നു, ജെയിൻ ഡോ. അവളുടെ ഐഡന്റിറ്റി വെളിവാകുന്നവരെ ജെയിൻ ഡോ എന്നായിരിക്കും അവളെ വിളിക്കുക. ജെയിൻ ഡോയെക്കുറിച്ച് മാത്രമല്ല, അവളുടെ കൂടെ വർക്ക് ചെയ്യപ്പെട്ടവരോ അവളെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്ന ആൾക്കാരോ ഇവരെല്ലാവരും ഡാറ്റ നമുക്ക് കളക്ട് ചെയ്യണം. പാർക്കിലെ എൻട്രി ഗേറ്റ് CCTV മുഴുവൻ സെർച്ച് ചെയ്താണ്, നോ റിസൾട്ട്. റൂമിനുള്ള ഒരു ബിന്നിൽ നിന്ന് ഒരു ഫോട്ടോ ഫ്രെയിം ലഭിക്കുകയും അത് ടേണറുടെ മകനാണോ എന്ന് ചോദിക്കുകയും പിന്നീട് വാസ്കസിന്റെ ഫാമിലിയെക്കുറിച്ചും തന്റെ മകനെക്കുറിച്ചും അവൾ വാചാലയാവാണ്. ടേണറിന് മനസ്സിലായി വാസ്കസ് ഒരു ഡിവോഴ്സിയാണെന്ന്. ഇതിനിടയിൽ പുറത്തേക്കിറങ്ങി കാറിൽ കയറാതെ തന്റെ കുതിരയുടെ പുറത്തേക്ക് സവാരിക്കായിട്ട് ഇറങ്ങുമ്പോൾ ടേണറിനോട് വാസ്കസ് ചോദിക്കുകയാണ്, നമുക്ക് ജെയിൻ ഡോയുടെ ഐഡന്റിഫിക്കേഷൻ ചെയ്യണ്ടേ? നാഷണൽ പാർക്കിലെ എൻട്രി പോയിന്റുകൾ, ക്യാമ്പ് ഗ്രൗണ്ടുകൾ, ലോഡ്ജുകൾ, ഇവിടെയല്ലേ നമ്മൾ ക്യാൻവാസിങ്ങിന് പോകേണ്ടത്? ഇതിന് ടേണറുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഇതൊരു ഐലൻഡ് സ്പേസ് പോലുള്ള സ്ഥലമാണ്. കൂടാതെ 5 വലിയ സെപ്പറേറ്റ് ഹൈവേ എൻട്രൻസുകളുണ്ട് ഇതിന്. ഓരോ ആഴ്ചയും 1 ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടേക്ക് എത്തിപ്പെടുന്നത്. ഇനി നിങ്ങൾ പ്ലാൻ ചെയ്യുന്നത് നിങ്ങളുടെ ഇഷ്ടത്തിനാണെങ്കിൽ ആ വഴിക്ക് തന്നെ പോകാം. ഇതും കൂടി കേട്ടതിന് ശേഷം ടേണറിന്റെ കൂടെ മറ്റൊരു കുതിരപ്പുറത്ത് വാസ്കസ് പോവുകയായിരുന്നു. അവളുടെ സംശയങ്ങൾ തീരുന്നേയില്ലായിരുന്നു. നമ്മൾ എന്തിനാ ഈ വഴിക്ക് വന്നതെന്നുള്ള ചോദ്യത്തിന് ഈ വഴിയാണ് ജെയിൻ ഡോ ആ മലമുകളിലേക്ക് പോയതെന്നും ആ പാത്തിലൂടെയാണ് നമ്മൾ പോകുന്നതെന്നും ടേണർ പറയാണ്. അപ്പൊ ഇതിന്റെ മറ്റൊരറ്റത്ത് അവൾ എവിടെ നിന്ന് വന്നതെന്നും അവൾ ആരാണെന്നും മനസ്സിലാക്കാൻ കഴിയും. അവർ പിന്നെ ചെന്നെത്തിയത് ഒരു ഓൾഡ് ഹണ്ടിങ് ഷട്ടറിലേക്കാണ്. അവിടെ ഒരു പഴയ പലകയുടെ മുകൾ ഭാഗത്ത് കാലിന്റെ പാട് കാണുന്നു. അത് രക്തക്കറയാണെന്നും മനസ്സിലാകും. കാലിൽ മുഴുവൻ പരുക്കുകളായി ചോര വാർന്നുകൊണ്ട് അതിനുള്ളിലേക്കാണ് കയറിയതെന്ന് മനസ്സിലാക്കും. രക്തക്കറ പുരണ്ട ഒരു കയർ അയാൾക്ക് കിട്ടുകയാണ്. കാലിന് പരിക്കേറ്റതിനാൽ അത് ഉപയോഗിച്ചായിരിക്കും കാൽ കെട്ടിവെച്ചതെന്ന് മനസ്സിലാക്കാം. ആ ഷെൽട്ടറിന്റെ മരത്തടിയുടെ അടുത്ത് രക്തക്കറ പുരണ്ട ഭാഗത്തു നിന്നായി കുറച്ച് സൈൻ ലാംഗ്വേജുകൾ അയാൾക്ക് കിട്ടുകയാണ്. അവൾ അവിടെയൊന്നും സ്റ്റേ ചെയ്തിട്ടില്ലെന്ന് അവർക്ക് മനസ്സിലായി. വളരെ പെട്ടെന്നായിരുന്നു വാസ്കസിന് നേരെ ഒരു ജയന്റ് ബിയർ അറ്റാക്ക് നടക്കുന്നത്. ടേണറിന്റെ പിസ്റ്റലിൽ നിന്നുള്ള ഫയറിംഗ് സൗണ്ട് കേട്ട് ആ ബിയർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അവർ രണ്ടുപേരും അവിടെ നിന്ന് നടന്ന് ആ മലമുകളിലേക്ക് കയറുമ്പോഴാണ് ചോരയിൽ നിറഞ്ഞ രണ്ട് ഷൂവിന്റെ അടുത്ത് നിന്ന് തനിക്ക് വേണ്ട മാംസം മാത്രം ഭക്ഷിക്കുന്ന ഒരു പരുന്തിനെ കാണുന്നത്. സംഭവ സ്ഥലം കണ്ട ഉടനെ തന്നെ ടേണർ പറയുന്നത് മിനിമം രണ്ടോ മൂന്നോ വേട്ടനായ്ക്കൾ ഉണ്ടാകും അവളെ ആക്രമിച്ചതിൽ. രണ്ടുപേരും ഉണ്ടായിട്ട് വരെ വാസ്കസിന് ആ സ്ഥലത്തേക്ക് വരാൻ ശരിക്കും പേടിയാവുന്നു. അപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് ആ സ്ഥലത്തേക്ക് വന്നതെന്ന് പറയുന്നത്. അതിനുശേഷം മറ്റൊരു സ്ഥലത്ത് നിന്ന് ചോരപ്പാടുകൾ കാണാൻ കഴിയുന്നില്ല. അവസാനം ചോരപ്പാട് കണ്ട സ്ഥലത്തിന് അടുത്തായി മരത്തിന്റെ തൊലിയിൽ തറച്ചു നിൽക്കുന്ന ഒരു ബുള്ളറ്റ് ടേണറുടെ ശ്രദ്ധയിൽപ്പെടുന്നു. തന്റെ കയ്യിൽ കത്തിയെടുത്ത് ആ മരത്തിൽ നിന്ന് ആ ബുള്ളറ്റ് പുറത്തേക്കെടുത്ത് അയാൾ തന്റെ റിക്കവറി ബാഗിൽ സൂക്ഷിക്കുകയാണ്. ജെയിൻ ഡോയുടെ ബോഡി എക്സാം ചെയ്യുന്ന മെഡിക്കൽ എക്സാമിനറെ വിളിച്ച് ഇത്തരത്തിലുള്ളൊരു ബുള്ളറ്റ് പാത്ത് പോയതിന്റെ മുറിവ് കണ്ടെത്താൻ പറയുന്നു. ശരീരത്തെ മറ്റെവിടെ നിന്നും അത്തരത്തിലുള്ള മുറിവ് കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞില്ല. പക്ഷേ കാൽമുട്ടിന് മുകളിലായി കാട്ടുനായ്ക്കൾ ആക്രമിച്ച രീതിയിലുള്ള മുറിവിന്റെ ഭാഗത്ത് അത്തരത്തിലൊരു ഹോൾ, ഒരു ബുള്ളറ്റ് പാത്ത് മെഡിക്കൽ എക്സാമിനർ കണ്ടെത്താൻ കഴിയുന്നു. അവളുടെ ഇടത് കാലിന്റെ തുട ഭാഗത്തായിരുന്നു ആ ബുള്ളറ്റ് ഇഞ്ചുറി. പോൾ സോട്ടർ ഇതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും വാസ്കസുമായിട്ട് റിവീൽ ചെയ്തിട്ടില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ടേണർ അവിടുന്ന് മാറുന്നത്. ക്വാർട്ടേഴ്സിലെത്തിയ ടേണറിനെ കാത്തുകൊണ്ട് അയാളുടെ എക്സ് വൈഫായ ജില്ല് വെയിറ്റ് ചെയ്യായിരുന്നു. തലേ ദിവസം പുലർച്ചെ തന്നെ വിളിച്ചത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചായിരുന്നു അവളുടെ കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്തത്. വളരെ വൃത്തിഹീനമായി കിടക്കുന്ന അവന്റെ വീട് കണ്ടതിന് ശേഷം ജില്ല് പറഞ്ഞത്, നീ ഇനിയെങ്കിലും മറ്റൊരാളായി കമ്മിറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചു. ടേണർ ജില്ലിനൊരു കോഫി ഓഫർ ചെയ്തുകൊണ്ട് പറഞ്ഞത്, കരണ്ട് ഹസ്ബൻഡ് എക്സ് ഹസ്ബൻഡിനെ കാണാൻ വേണ്ടി നിന്നോട് പറഞ്ഞിട്ട് മേലിൽ പാതിരാത്രിയിലെ പെർഫോമൻസ് ഉണ്ടാവരുതെന്ന് പറയാൻ വന്നതല്ലേ? ജില്ല് ശരിക്കും ചിരിച്ചുപോയി. എന്നിട്ട് പറഞ്ഞു, നല്ല അണ്ടർസ്റ്റാൻഡിങ് ആണല്ലോ നിനക്ക്, പക്ഷെ ഇതുവരെ നിനക്കതില്ലായിരുന്നു എന്നും എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ സ്കോട്ടാണെന്നും ഞങ്ങൾ തമ്മിലിപ്പോൾ ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നും അവൾ കൂട്ടിച്ചേർക്കുകയാണ്. ഇവരുടെ സംസാരം പിന്നീട് സ്കോട്ടിനെ കുറിച്ചായിരുന്നു. ജില്ല് പറയുന്നതാണ്, അയാൾ ഡെന്റിസ്റ്റ് അല്ലേ, കഴിഞ്ഞ വർഷം നിന്റെ പല്ല് പൊട്ടിയപ്പോൾ അയാളാണ് ക്യാപ്പ് ചെയ്തിരുന്നത്, അയാൾക്ക് എല്ലാ കാര്യത്തിലും ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന്. ടേണർ പറയുന്നത് ഒരു യങ് ഗേൾ പാർക്കിൽ മരണപ്പെട്ടു എന്നും ഞാനിപ്പോൾ അതിൻ്റെ പിന്നാലെയാണെന്നും ഇവർ രണ്ടുപേരും കപ്പിളായ സമയത്ത് ടേണറിനെ ഇൻവെസ്റ്റിഗേഷനിൽ പല സമയങ്ങളിലും ഇൻറ്റ്യൂഷൻ കൊടുത്തിട്ടും സൊല്യൂഷനിലേക്ക് എത്തിക്കാനും അവളുടെ ഒബ്സർവൻസ് സ്കില്ല് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും അത്തരത്തിലുള്ളൊരു ഹെൽപ്പ് വേണോ എന്ന് ഒരു തമാശ പോലെ അവൾ ചോദിക്കുകയാണ്. ഇങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ്റെ കാര്യം പറയുമ്പോൾ ടേണർ അടുത്ത് ചോദിക്കുന്നത്, അയാൾ നല്ലൊരു അച്ഛനല്ലേ, മക്കളെയൊക്കെ നല്ല നോക്കുന്നില്ലേ എന്നുള്ള ചോദ്യമാണ്. അതിനുള്ള മറുപടിയായിട്ട് അവൾ കുട്ടികളോടൊപ്പം നീ കണ്ടിട്ടില്ലേ പലതവണ അവരെത്ര ഹാപ്പിയാണെന്ന്. അപ്പോൾ വീണ്ടും ടേണർ ചെയ്യുന്നത് ആ പെൺകുട്ടിയുടെ മരണത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ രീതിയിൽ ഫാമിലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഇൻവെസ്റ്റിഗേഷനെ കുറിച്ചും ഇൻവെസ്റ്റിഗേഷനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഫാമിലിയെക്കുറിച്ചുമായിട്ട് മാറ്റർ ഡീവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു ടേണർ. കാരണം അയാൾ ആകെ അപ്സെറ്റാണ്. ജിൽ അവളുടെ ഇപ്പോഴത്തെ ലൈഫിൽ വളരെ ഹാപ്പിയാണെന്ന് കൂടി ടേണറിനെ ഓർമ്മിപ്പിക്കുകയാണ്. അവർ പിരിഞ്ഞതിന് ശേഷം ജിൽ നമ്മുടെ നാഷണൽ പാർക്കിന്റെ ചീഫ് പാർക്ക് റേഞ്ച് ആയിട്ടുള്ള പോൾ സ്യൂട്ടറിനെ, നമ്മുടെ പോളേട്ടനെ കോൾ ചെയ്തിട്ട് കെയിൽ കഴിഞ്ഞ ദിവസം രാത്രി വിളിച്ച കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതിനുശേഷം അവൻ്റെ വീട്ടിൽ പോയി കണ്ടതും സംസാരിച്ചതും എല്ലാം പറയുന്നതിനിടയിലും പോളേട്ടൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അയാളുടെ ലോങ് വെഡിങ് ലൈഫിന്റെ ആനിവേഴ്സറി വരുന്നുണ്ട്, അതിന് തീർച്ചയായും വരണം എന്നുള്ള ഇൻവിറ്റേഷനും കൂടി. ടേണർ വീണ്ടും തൻ്റെ മായാലോകത്താണ്. തൻ്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും സംശയങ്ങളും അവൻ മകനുമായി ഷെയർ ചെയ്യുന്നു. പരിക്കേറ്റ ജെയിൻ ഡോ ഓടിയെത്തിയത് അവിടെയുള്ള ഒരു ഒഴിഞ്ഞു കിടന്ന ഷെൽട്ടറിനുള്ളിലാണ്. ആ ഭാഗത്തു നിന്നാണ് ഒന്ന് രണ്ട് സൈൻ ലാംഗ്വേജുകൾ ടേണറിന് കിട്ടിയത്. അതിന്റെ ഫോട്ടോയും കയ്യിൽ പിടിച്ചുകൊണ്ട് അയാൾ പറയുകയാണ്, ഇത് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഇതൊരു ചിത്രമായിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്നെല്ലാമായിരുന്നു അയാളുടെ ചിന്ത. തൻ്റെ പ്രിയപ്പെട്ട ഫാമിലിയുടെ ചിത്രങ്ങൾ വരച്ചുകൊണ്ടിരിക്കുന്ന മകന്റെ അടുത്തേക്ക് ടേണർ എത്തുമ്പോൾ ആ പെൺകുട്ടിയുടെ കയ്യിൽ കിടന്ന അതേ ബ്രേസ്ലെറ്റിന്റെ ഭാഗം അവനെ മറ്റു പലതും ഓർമ്മപ്പെടുത്തുന്നു. അവൻ്റെ എക്സ് വൈഫായിട്ടുള്ള ജില്ലിൻ്റെ ഒരു ബിന്നുണ്ട് അവിടെ. അതിൽ അവളുടെ പഴയ നാച്ചേഴ്സ് അഡ്വഞ്ചേഴ്സ് ക്യാമ്പുകളുടെ ഫോട്ടോ അവൻ മറിച്ചു നോക്കുകയാണ്. അതിലെ പിക്ചർ അവൻ എടുത്തുകൊണ്ട് ആ പ്രോഗ്രാമിനെ കുറിച്ച് ഡീറ്റെയിൽ ചെയ്യുകയാണ്. അതൊരു 4 ആഴ്ച നീണ്ടു നിൽക്കുന്ന സമ്മർ പ്രോഗ്രാമായിരുന്നു. 2008 മുതൽ 2011 വരെയായിരുന്നു അത് നടന്നിരുന്നത്. 2011 ആ പ്രോഗ്രാമിൽ വൈൽഡ് വുഡ് നാച്ചർ അഡ്വഞ്ചേഴ്സിലെ എല്ലാ എംപ്ലോയീസിനും അറ്റൻഡീസിനും അവരന്ന് കൊടുത്തത് ഇത്തരത്തിലുള്ള ബ്രേസ്ലെറ്റുകളാണ്. ഈ ഇൻഫർമേഷൻ വാസ്കസിനോട് ഷെയർ ചെയ്തപ്പോൾ ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടാകാം, അത് പലരും വലിച്ചെറിഞ്ഞിട്ടുണ്ടാകാം, ചിലർ എടുത്തു വെച്ചിട്ടുണ്ടാകാം. ടേണറിൽ നിന്ന് മറ്റൊരു കാര്യം കൂടി അവൾ മനസ്സിലാക്കുന്നു. പാർക്കിൻ്റെ മറ്റ് ഫയലുകൾ മുഴുവനായിട്ട് ഞാൻ സെർച്ച് ചെയ്യാമെന്ന് അവൾ പറയുന്നു. എന്നിട്ട് ആ ക്യാമ്പിൽ അറ്റൻഡ് ചെയ്തവരുടെ ലിസ്റ്റ് ഞാൻ എടുത്തോളാമെന്ന് അവൾ പറയുകയാണ്. ടേണർ തനിക്ക് മുന്നേയുള്ള ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്തുന്നത് അയാളുടെ മുന്നിൽ ലഭിക്കുന്ന നിസ്സാരമെന്ന് തോന്നിയേക്കാവുന്ന കാര്യങ്ങളിൽ വരെ ശ്രദ്ധ ചെലുത്തിയാണ്. അങ്ങനെ അവരും ഒരു ബെറ്റർ അണ്ടർസ്റ്റാൻഡിലേക്ക് എത്തുകയാണ്.
കുട്ടികളെയും കൗൺസിലേഴ്സിനെയും ലിസ്റ്റ് എടുക്കാനും അവർക്ക് പാർക്കിലെ ഏതെങ്കിലും എംപ്ലോയീസുമായി കണക്ഷൻ ഉണ്ടോ എന്നും ക്രോസ് ചെക്ക് ചെയ്യണം. അഡീഷണലായി ടേണർ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു, ഇവർക്ക് അമേരിക്കൻ നേറ്റീവ്സുമായി എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതുകൂടി ചെക്ക് ചെയ്യണം. ടേണറുടെ ഇൻവെസ്റ്റിഗേഷൻ സ്ട്രാറ്റജിയുമായിട്ട് ഏറെക്കുറെ പൊരുത്തപ്പെട്ടുവെങ്കിലും ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ വാസ്കസിന് ഡൈജസ്റ്റ് ആവുന്നില്ലായിരുന്നു. വെറുതെ തന്നെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണോന്ന് വരെ അവൾക്ക് തോന്നി തുടങ്ങി. കാരണം ടേണർ പറയുന്ന പല കാര്യങ്ങളുടെയും മീനിങ് വാസ്കസിന് മനസ്സിലായിട്ടില്ലായിരുന്നു. ടേണർ തന്റെ ജീപ്പിൽ യാത്രക്കിടയിൽ ഫിഷിങ്ങിന് പോകുന്ന ജയയാണ് കാണുന്നത്. ഇവരുടെ സൗഹൃദ സംഭാഷണത്തിനിടയിൽ ഫിഷിങ്ങിനുള്ള ലൈസൻസ് ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ, ഓ താങ്കളിപ്പോൾ ഓഫീസറാണല്ലോ, എൻ്റെ കയ്യിലുള്ള ലൈസൻസ് എല്ലാം വെള്ളക്കാർ കൊണ്ടുപോയി, കൂടാതെ എൻ്റെ ആൾക്കാരെയും കൊന്നു എന്നായിരുന്നു ജയയുടെ മറുപടി. ടേണർ പറഞ്ഞു, കാലം കുറെ കഴിഞ്ഞില്ലേ, കാര്യങ്ങളും കഴിഞ്ഞു, നല്ല സൂര്യപ്രകാശമുണ്ട്, ഇപ്പോൾ ഫിഷിങ്ങിന് പറ്റിയ നല്ല ടൈമാണല്ലോ. ജയ പിന്നീട് ചോദിച്ചത് ഇത്ര തിരക്ക് പിടിച്ച് എങ്ങോട്ടാണെന്നാണ്. നീ ഈ വിവരങ്ങളൊന്നും അറിഞ്ഞില്ലേ? യോസമിന്റെ നാഷണൽ പാർക്കിലെ എൽ ക്യാപിറ്റാനിൽ ഒരു പെൺകുട്ടി മരണപ്പെട്ടില്ലേ, അതുമായി ബന്ധപ്പെട്ടാണ് പോകുന്നത് എന്ന് ടേണർ പറയുകയാണ്. ഇവിടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ക്ലൂ അവരുടെ സർക്കിളിൽ നിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു സംസാരം ജയയോട് ടേണർ ചെയ്തത്. വീണ്ടും ലേറ്റ് നൈറ്റിലും അന്വേഷണ ചിന്തകൾ മാത്രമായി നിൽക്കുമ്പോൾ അവന്റെ മകൻ അവനെ വിളിച്ചുകൊണ്ട് പോവാണ്. ആ സമയം ജില്ലിന്റെ ഫാമിലിയുമായി അവൾ സന്തോഷത്തോടുകൂടി നിൽക്കുന്ന സമയമാണ് കാണിക്കുന്നത്. ആകാശത്ത് ആയിരക്കണക്കിന് നക്ഷത്രങ്ങളെ കാണിച്ചുകൊണ്ട് ടേണറുടെ മകൻ പറയാണ്, ഒരു മണിക്കൂറിൽ 70ഓളം നക്ഷത്രങ്ങൾ വീണു പോകാറുണ്ടെന്നാണോ പറയാറ്. ഒരു പുൽത്തകിടി മേലൊരു വിരിപ്പ് വിരിച്ച് ടേണറും അവന്റെ മകനും ആകാശത്തെ നോക്കി കിടക്കുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങളോ വിഷസോ കണ്ണ് ചിമ്മുന്ന നക്ഷത്രം നോക്കി പറഞ്ഞാൽ അത് സാധിക്കുമെന്നാണ് പറയുന്നത്. ഈ സമയം ജില്ലും അവളുടെ ഫാമിലിയിൽ നിന്ന് മാറി നിന്ന് ആകാശത്തെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സമാനമായ രീതിയിൽ പോൾ സൂട്ടറുടെ, നമ്മുടെ ചീഫ് പാർക്ക് റേഞ്ചറുടെ വീട്ടിൽ അവരുടെ ഗ്രാൻഡ് ഡോട്ടർ വന്നിട്ട് ടേണറുടെ മകന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇതാരാണ്, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്നല്ല. ജില്ല ഒറ്റയ്ക്കിരുന്ന് മുകളിലേക്ക് നോക്കി കരയുമ്പോൾ അവളുടെ ഇപ്പോഴത്തെ ഹസ്ബൻഡായ സ്കോട്ട് ഒന്ന് സമാധാനിപ്പിക്കുകയും ആ ഫോട്ടോയിലുള്ള കുട്ടിയെക്കുറിച്ച് പോളേട്ടൻ പറയുന്നത്, ഇവരും എൻ്റെ കൊച്ചുമോനാണ്, എൻ്റെ ടേണറുടെ മകൻ, പക്ഷേ അവൻ വർഷങ്ങൾക്ക് മുന്നേ മരിച്ചുപോയെന്ന്. ടേണർ കിടക്കുന്ന സ്ഥലത്ത് ഇതുവരെ ഉണ്ടായിരുന്ന അവൻ്റെ മകനെ കാണുന്നില്ല. ടേണറിന് വേണ്ടി ഒരുപാട് മീൻ പിടിച്ചുകൊണ്ടായിരുന്നു ജയ വന്നത്. ഈ വീഡിയോയിൽ തുടക്കം മുതൽ ടേണറിന്റെ കൂടെ ഉണ്ടായിരുന്ന അവൻ്റെ മകൻ മരണപ്പെട്ടിട്ട് വർഷങ്ങളായി. ഇപ്പോഴും അവൻ അവൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ധാരണയിലാണ് അവൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അവൻ്റെ മകൻ്റെ മരണത്തിൽ നിന്നുള്ള ഷോക്കിൽ നിന്ന് ഇതുവരെ അവന് കരകയറാനായിട്ടില്ല. ബാക്കി ഭാഗത്തിനായി പാർട്ട് 2 കാണാൻ മറക്കരുത്.